ഐഷന്യ, ഐഷന്യ,
മീനുട്ടി, മീനുട്ടി,
ഐഷന്യ, ഐഷന്യനെ കാണണം. ഐഷന്യ.
എന്നെ പഠിച്ചോനെ, സ്വപ്നായിരുന്നോ? നേരെ രണ്ടു മണിയാവണല്ലേ ഉള്ളൂ. മീനുട്ടിക്കാണെങ്കിൽ എന്നാലും ഒന്ന് വിളിച്ചു വെക്കാനും പറ്റിയില്ല. ഈ നേരത്താണെങ്കിൽ എല്ലാവരും നല്ല ഉറക്കമായിരിക്കും. എന്താ ഇങ്ങനൊരു സ്വപ്നം? എന്തായാലും നേരം വെളുത്ത് കൂട്ടണല്ലോ ഇപ്പോൾ. കുട്ടിക്കൊന്ന് വിളിച്ചു നോക്കാണ്ട് ഇനിയിപ്പോൾ ഒരു സുഖം കിട്ടൂലല്ലോ റബ്ബേ. എന്തായാലും നേരം വെളുക്കട്ടെ. ഈ നേരത്തെ എങ്ങനെ ഇപ്പോൾ ഒരു വീട്ടിൽ വിളിക്കുക? എനിക്കൊരു സമാധാനം കിട്ടണില്ലല്ലോ അമ്മായി. ഞാൻ പറഞ്ഞില്ലേ, ആയിഷ പോയതിന്റെ പിന്നെ മീനുട്ടി വല്ലാത്ത ടെൻഷനിലാണ്. അല്ലാണ്ട് ഒരിക്കലും എൻ്റെ കുട്ടിക്ക് ഇത്രത്തോളം വയ്യാണ്ടാവൂല.
ഇജൊന്ന് ബേജാറാവാണ്ടിരിക്കണ്ട കുട്ടിയെ, ഇതിപ്പോ ഒരു പനിയല്ലേ. ആശുപത്രിയിൽ നിന്ന് റുബി വിളിച്ച് പറഞ്ഞത് കേട്ടില്ലേ ഇജി? കുഴപ്പമൊന്നുമില്ലാന്ന്. ഇതിപ്പോ ഒരു സാധാരണ പനി, ഒന്ന് രണ്ട് ദിവസത്തെ മരുന്ന് ഗുളികണ്ട് ചെന്നാ ഭേദാവാനുള്ളതേ ഉള്ളൂ.
ഞാൻ ആയിഷാക്ക് വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞല്ലോ അമ്മായിയെ. ഓളെ കാണുമ്പോൾ കുട്ടിക്ക് കുറച്ചെങ്കിലും ഒരു സമാധാനം ഉണ്ടാവും.
അനക്ക് തലക്ക് സുഖമില്ല എൻ്റെ കുട്ടിയെ. എന്നും എത്തിപ്പോണ ചോടാണപ്പ അത്. ഒന്നുമില്ലെങ്കിലും ഒരു പണിക്കാരി പണീനപ്പൊ എന്നും ഇവിടെ പിടിച്ചിരുത്താൻ പറ്റുന്ന കാര്യമാണോ?
അല്ലാതപ്പോ ഞാൻ എന്താ കാട്ടമ്മായിയെ? സ്വന്തം മോൾക്ക് വയ്യാതെ കിടക്കണ അവസ്ഥയിൽ പോലും ഒന്ന് കൂടെ നിന്ന് നോക്കാൻ പറ്റാത്തൊരു ഉമ്മായി പോയില്ലേ ഞാൻ.
ഇത് നല്ല കഥ. കുട്ടിയുടെ കാര്യം ആലോചിച്ചിട്ടാണെങ്കിൽ ഇജ്ജ് ബേജാറാവണ്ട. കുട്ടിയുടെ കാര്യമൊക്കെ നല്ല വൃത്തിയായിട്ട് റുബി നോക്കിക്കോളും. ഒന്നുമില്ലെങ്കിലും ആ ആയിസപ്പെണ്ണ് നോക്കിയതിനേക്കാൾ നല്ല ഉഷാറായിട്ട് തന്നെ റുബിക്ക് കുട്ടികളെ നോക്കാനറിയാം.
ഇജ്ജ് സമാധാനമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക്, നേരം വെളുക്കാറായി തുടങ്ങി.
അപ്പോ ആയിഷാടി കാര്യമൊന്നും പറയണ്ടെന്ന് തന്നെയാണോ അമ്മായി പറഞ്ഞത്?
പറയണോണ്ടൊന്നും ഉണ്ടായിട്ടല്ല, ആ പെണ്ണ് കാലം കുറെ കൂടിയിട്ടാണ് പൈൻ്റെ പെരേക്കൊന്ന് പോയതെന്ന് ഇജന്നല്ലേ പിന്നോട് പറഞ്ഞത്. ഇനി പണ്ട് ഓപ്പറേഷത്തിന്റെ ഡേറ്റ് ആവുമ്പോ തിരിച്ചു വരും ചേച്ചുന്നും പറഞ്ഞു. ഇനിയിപ്പോ വന്നാൽ തന്നെ ഒന്നോ രണ്ടോ ദിവസം നിന്നിട്ടാണ്ട് പോവുകയാണെന്ന് വെച്ചാല് അപ്പോഴും റുബി കുട്ടിയും കൂടി ഒന്ന് നല്ലോണം ഇറങ്ങിക്കഴിഞ്ഞാല് ആ പെണ്ണ് പോയാലും നമ്മക്കൊരു ബേജാറില്ലല്ലോ. അത്രേ അമ്മായി പറഞ്ഞിട്ടുള്ളൂ.
അതും ശരിയാ. എങ്ങനായാലും ഓളെ ഷാനുവാക്ക നാട്ടിൽ വരണ വരല്ലേ ഓൾക്ക് ഇപ്പോൾ ഇവിടെ എൻ്റെ കുട്ടീനെ നോക്കാനായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ.
ആ അതന്നെ ഞാനും പറഞ്ഞത്. എന്നിപ്പോ നമ്മുടെ കുട്ടികളെ നോക്കിങ്ങാണ്ട് അതിന്റെ ജീവിതം ഇല്ലാതാക്കാൻ പറ്റൂലല്ലോ. ഇജിപ്പ എന്തായാലും അതും ഇതും ആലോചിച്ച് നിൽക്കാണ്ട് ഒന്ന് നടു നിർത്താൻ നോക്ക്. നേരെ അപ്പ കുത്തിരുന്ന് കരയാൻ തുടങ്ങിയതല്ലേ. അമ്മായി ഒന്ന് പോയി കിടക്കട്ടെ, തണ്ടല് കടഞ്ഞിട്ട് വെച്ച.
അമ്മായി പോയി കിടന്നോളി, വെറുതെ ഉറക്കമൊഴിക്കാൻ നിൽക്കണ്ട.
ഉം.
നേരെ ആറു മണിയായോ? ഒന്ന് വിളിച്ചു നോക്കിയാലോ? റബ്ബേ, ആയിഷയാണല്ലോ. ഹലോ, എന്താ ആയിഷ? മാഡം, മീനുട്ടി എന്തേ? ഓൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എന്താ ആയിഷ, ഇക്കെങ്ങാനും വിളിച്ചോ എനിക്ക്? സാറ് വിളിക്കേ? അതെന്താ മാഡം അങ്ങനെ ചോദിച്ചത്? മീനുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അല്ല, ഇജങ്ങനെ ചോദിച്ചപ്പോ ചോദിച്ചെന്നേ ഉള്ളൂ. മീനുട്ടി ഉറങ്ങുക. മാഡത്തിന്റെ അടുത്താണോ കിടക്കണത്? പറ്റുച്ചാ ഒന്ന് വിളിച്ചു നോക്കുവോ? നേരം വെളുക്കോളം ഞാൻ ഓളെ സ്വപ്നം കണ്ടിക്കണേ. എനിക്കെന്തോ ഓളെ ശബ്ദം കേൾക്കാഞ്ഞിട്ട് വല്ലാത്തൊരു പൊറുതിയേട്. അല്ല ആയിഷ, ഇവിടെ ഇന്നലെ അമ്മായിയുടെ മോള് വന്നിട്ടുണ്ട്, റുബി. മീനുട്ടി ഇന്നലെ ഓളെ കൂടെ കിടന്നത്. ഞാൻ ഉണന്നാ അങ്ങോട്ട് വിളിക്കാം. ആണോ? അന്ന് അങ്ങനെ മതി. എന്തായാലും അവൾക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് കേട്ടല്ലോ. ഞാൻ സ്വപ്നം കണ്ടപ്പോഴേ വല്ലാത്തൊരിടങ്ങറ്. നേരം വെളുപ്പിച്ച് കൂട്ടിന്നേ ഉള്ളൂ. എന്തായാലും ഇപ്പൊ ബന്ധുക്കാരൊക്കെ വന്നു തുടങ്ങിയില്ലേ? സന്തോഷായില്ലേ ഇപ്പൊ?
ഇജിഞ്ഞെന്നാ വരിക? ആ ആ കാര്യം പറയാൻ വേണ്ടിട്ടേ ഞാനിന്ന് വിശദമായിട്ട് വിളിക്കണിച്ചിട്ട് തന്നെയായിരുന്നു. അപ്പോഴങ്ങനെ സ്വപ്നം കണ്ടപ്പോ നേരത്തായി പോയത്. ഷാനുവൊക്കെ വരുന്നുണ്ട്. ആണോ? അപ്പോ ഇജിഞ്ഞിങ്ങോട്ട് വരൂലേ? നിക്കങ്ങനെ വരാണ്ടിരിക്കാൻ പറ്റുമോ മേഡം? ഇപ്പൊ തന്നെ മീനൂട്ടിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് അറിഞ്ഞതുകൊണ്ടല്ലേ ഞാനിങ്ങനെ സമാധാനത്തിലിരിക്കണത്. അപ്പൊ ഷാനുവൊക്കെ വന്നാലും അന്ന ഓലെ ഇങ്ങോട്ട് പറഞ്ഞയക്കുവോ? സർജറി ആകുമ്പോത്തിന് ഇജ് തിരിച്ചെത്തുമല്ലോ എന്നുള്ളൊരു സമാധാനത്തിലാ ഞങ്ങള്. അതൊന്നും ഓർത്ത് മേഡം ടെൻഷനാവണ്ട. സ്ഥിരം നിൽക്കാനല്ലെങ്കിലും സർജറിയുടെ തലേന്ന് ഞാൻ എന്തായാലും അവിടെ എത്തും. പിന്നെ മാഡം വീട്ടിൽ തിരിച്ചെത്തി മീനുട്ടിനെ മാഡത്തിന്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ടേ ഞാൻ അവിടുന്ന് പോരുള്ളൂ. അതുപോരെ? അത് മതി. എൻ്റെ ഈ ഒരു വാക്കിന്റെ വിശ്വാസത്തിന്റെ സമാധാനത്തിലാ ഞാൻ ഇപ്പൊ നിൽക്കണത്. അല്ല, ഷാനുവൊക്കെ വന്നാ ഇത്തവണ കല്യാണം ഉണ്ടാവുമോ? കല്യാണം എന്തായാലും ഈ വരവിലുണ്ടാവുമെന്ന് മുന്നേ തന്നെ തീരുമാനിച്ച കാര്യല്ലേ. ഇൻഷാ അല്ലാ രണ്ട് ദിവസത്തിനുള്ളിൽ ഡേറ്റ് കാണുവേക്കാരം. എന്തായാലും ഇപ്പൊ ആദ്യയുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ, അതുവരല്ലേ ഞാൻ ഷാനുവാക്കാനോട് ചോദിച്ചാ മതി. ഇൻഷാ അല്ലാ ഒക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നടക്കും. നല്ല കുട്ടിയാച്ചി. അപ്പൊ പഠിച്ചോൻ എനിക്ക് നല്ലൊരു ജീവിതം തന്നെ തരും. പിന്നെ പറ്റുച്ചന്റെ ഷാനുവിനെയും കൂട്ടിട്ട് തന്നെ ഇങ്ങോട്ട് വായോ, ഞങ്ങൾക്കും എൻ്റെ ചെക്കനൊക്കെ ഒന്ന് നേരി കാണാലോ. ഇൻഷാ അല്ലാ സർജറിയുടെ മുന്നായിട്ട് ഷാനുവൊക്കെ എത്തുകയാണെച്ചാല് ഞാൻ എന്തായാലും വരുമ്പോ ഷാനുവാക്കാനായിട്ട് തന്നെ വരാം. എന്നാ പിന്നെ മാഡത്തിനെ വീട്ടിൽ കൊടുന്നാക്കിയതിന് ശേഷം ഞങ്ങൾക്ക് സന്തോഷമായിട്ട് തന്നെ തിരിച്ചു പോരാലോ. ഓ നിക്കാണെങ്കിൽ മീനുട്ടിനെ കാണാതെ കുറച്ച് ദിവസം മാറി നിന്നിട്ടുള്ളെങ്കിലും വല്ലാത്തൊരു ഇടങ്ങേറ് മനസ്സിന്. ഇന്നലെ നേരം വെളുക്കോളം ഓൾ ഐശാൻറ്റി ഐശാൻറ്റി എന്ന് വിളിക്കണതായിരുന്നു സ്വപ്നത്തിൽ മൊത്തം. അതാ ഞാൻ ഈ പുലർച്ചക്കന്നെ വിളിക്കാൻ കാരണം. എന്തായാലും ഓള് ഹാപ്പിയാണല്ലോ, അത് കേൾക്കുമ്പോഴാ ഒരു സമാധാനം.
എൻ്റെ പടച്ചോനെ, എൻ്റെ കുട്ടീനെ ഇതുപോലെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും ഐഷാനെ കൊണ്ടല്ലാണ്ട് വേറെ ആരെ കൊണ്ടാ പറ്റുക?
ആദിയേ, ആദിയേ, നമ്മടെ കുട്ടി നീറ്റില്ലേ? എന്താ എന്റെ കണ്ണും മുഖമൊക്കെ പാടി വല്ലാണ്ടിരിക്കണ ആദിയേ? ഇജ് ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടൊന്നുമില്ലേ? ഞാൻ ഉറങ്ങിയാലും ഇല്ലെങ്കിലും ഉമ്മാക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ആയിഷാത്ത് ഇന്നലെ എൻ്റെ അടുത്ത് ആ ഫോണും വാങ്ങിച്ചിട്ട് പോയപ്പോ ഇമ്മാക്ക് എന്തെങ്കിലും ചെയ്യാൻ തോന്നിയാ? പിന്നെ ഞാൻ എന്താ കാട്ടിൻ്റെ ആദ്യേ? ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെയുള്ള ഒരു ആയിഷാന്റെ മുഖം കാണുന്നത്. എന്താ സത്യത്തിൽ ഇന്നലെ ഉണ്ടായത്? ഉണ്ടായത് എന്താന്ന് ഉമ്മാക്ക് മനസ്സിലായില്ലേ? ഉമ്മാടെ മകൾക്ക് ഭ്രാന്താണ്, അസൂയ മൂത്ത് മുഴുവൻ ഭ്രാന്തായത്.
ഷാനുക്കാക്ക് ആയിഷാത്താനോട് ഇപ്പൊ ആദ്യത്തെ പോലത്തെ സ്നേഹമൊന്നുമില്ല. അതിന് കാരണം ആയിഷ തന്നെയാ. എന്നിട്ട് എന്റെ നെഞ്ചത്തേക്ക് കയറിയിട്ട് വലിയ കാര്യമുണ്ടോ? എന്റെ പടച്ചോനെ, എനിക്ക് വെച്ചതൊന്നും കേക്കാന്. അല്ല, അന്നോട് ഷാനു അങ്ങനെ വല്ലതും പറഞ്ഞോ? എന്തിനാ പറഞ്ഞത്? അത് ഷാനുക്കാടെ സംസാരത്തിൽ തന്നെ മനസ്സിലാക്കിക്കൂടെ? പിന്നെ ചെറുപ്പം തൊട്ടേ എല്ലാരും പറഞ്ഞു വെച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഷാനുക്ക ഈ കല്യാണത്തിന് തയ്യാറായി വരണത് തന്നെ. വല്ലാത്തൊരു കഥ. ഓൾക്കൊരു ജീവിതം കൊടുക്കാന് ഷാനുണ്ടല്ലോ എന്നുള്ളൊരൊറ്റ ധൈര്യത്തിലാ ആരാൻ പെരേക്ക് ഓളങ്ങനെ പണിക്ക് പറഞ്ഞയച്ചതും കൂടി. എന്നിട്ട് പന്തിയോളം വള്ളം കൊടുന്നിട്ട് അന്തിക കല ഒടിച്ച പോലെ ആയിന്റെ റബ്ബേ. ആവാണെങ്കിൽ ആവട്ടെ. ഇമ്മ ആശയത്തോട് പറഞ്ഞിട്ട് ആ ഫോണൊന്ന് വാങ്ങിച്ചായമ്മ. എന്റെ ഒരു ഫ്രണ്ടിന്റെ കല്യാണാണ് രണ്ടു ദിവസം കൂടിയും കഴിഞ്ഞാല്. ആ ഫോണില്ലാതെ എനിക്ക് ഓലാരും മുഖത്ത് നോക്കാൻ പറ്റൂല. ഞാനിപ്പോ എന്താ കാട്ടിന്റെ ആദ്യേ അതിന്റെ സിമ്മ് ഊരിട്ട് ഓളിന്റെ അടുത്ത് തന്നിട്ടുണ്ട്. ഇജ് എന്റെ പഴയ ഫോണിലെങ്ങാനും അതന്നെ ഇടാൻ നോക്ക്. പിന്നെ സാവധാനം എങ്ങാനും ഓളോട് പറഞ്ഞിട്ട് ഉമ്മ മേടിച്ചു തരണ്ട്. ഞാൻ കല്യാണത്തിന് പോണതിന്റെ മുമ്പേ ഇമ്മ ആ ഫോണ് വാങ്ങി തരാണ്ട് ഞാൻ ഇനി വീട്ടിൽ നിന്ന് പച്ച വെള്ളം പോലും കുടിക്കൂല, നോക്കിക്കോ. ഇമ്മാടെ കുട്ടി ഞാൻ പറഞ്ഞതൊന്ന് കേൾക്ക്. ചെലപ്പോ അപ്പൊ ഇന്നലത്തെ ദേഷ്യത്തിനോട് മേടിച്ച് ഞാനോട് പോയതേക്കാരം. കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ഓളെന്നെ അത് കൊടുന്നരും. അല്ലാണ്ട് ഇതിങ്ങനെ കരയും വാശിയും പിടിക്കുന്നത് കണ്ടു കണ്ട് നിൽക്കാൻ ഓളെ കൊണ്ടുണ്ടോ പറ്റണ്ടത്? ഇജിക്ക് നല്ലപോലെ വന്ന് ചായ കുടിക്കാൻ നോക്ക്. ഇമ്മ ആദ്യം ആവശ്യത്തോടെ ഫോണെടുത്ത് തിരിച്ചു തരാൻ പറയും, എന്നിട്ട് മതി ചായയും ചോറൊക്കെ. ഞാൻ ആലോചിക്കുന്നത് ഇപ്പൊ അതൊന്നല്ല, ഷാനുവിന്റെ സമ്മതത്തോടെ തന്നെയല്ലേ ആയിഷ ഇപ്പൊ ഇങ്ങനെ ഒരു പണിക്കും കാര്യങ്ങൾക്കൊക്കെ പോയതന്നെ. എന്നിട്ടിപ്പോ പെട്ടെന്ന് പോനിക്കിപ്പോ എന്തെങ്കിലും ഒരു ഇഷ്ടക്കേട് തോന്നാനായിട്ട് കിച്ചാ തന്നെ. ഇജെന്തായാലും വന്ന് ചായ എടുക്കാൻ നോക്ക്. അർജുനെ കല്യാണം ഒന്ന് വേഗം നടന്നു കിട്ടിയാൽ മതിയായിരുന്നു. കല്യാണം ഒരു കാലത്ത് നടക്കാണ്ട് പണ്ടാറടങ്ങി പോട്ടെ, അനുഭവിക്കണം. ഹലോ, എന്താ മേഡം ഒന്നും മിണ്ടാത്ത? ആ ഒന്നുമില്ല ഐഷ, അന്റെ ഷാനുവൊക്കെ വന്നാല് ഇനി അന്നതുപോലെ ഇങ്ങോട്ട് പറഞ്ഞയക്കാൻ ആൾക്ക് എതിർപ്പൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് ആലോചിച്ച് നോക്കിയായിരുന്നു. അങ്ങനെയൊന്നുമില്ല മേഡം, ഷാനുവൊക്കെ അങ്ങനത്തെ ഒരാളൊന്നല്ല. ഇൻഷാല്ല എന്തായാലും അന്നത്തെ ദിവസം ഞാൻ അവിടെ ഉണ്ടാവും. ഏയ് അതൊന്നും സാരമില്ല മാഡം, ഇപ്പോൾ ആരോഗ്യം ശ്രദ്ധിച്ചാൽ മാത്രം മതി. ബാക്കി കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നടന്നോളും. ആ പിന്നെ മോളൊന്ന് കഴിഞ്ഞാലേ നിക്ക് എന്തായാലും ഒന്ന് വിളിക്കണേ. ഞാൻ ഓളോട് പോകുന്നതിന് ശേഷം നന്നായിട്ട് സംസാരിച്ചിട്ടൊന്നുമില്ലല്ലോ, എന്തോ വല്ലാത്തൊരിടങ്ങറ്. ആ ഞാൻ വിളിക്കണ്ട ഐഷ. ഉം ഓൾക്കിപ്പോ പുതിയ ആന്റിനെ കിട്ടിയപ്പോ നിക്ക് വിളിക്കണം എന്നൊന്നും ഇല്ലായി തുടങ്ങിക്കണ്. എന്തായാലും അത് കേട്ടാ മതി. ഞാൻ എന്തായാലും ഇപ്പൊ ഇനി സർജറിക്ക് വന്നാ പെട്ടെന്ന് തന്നെ തിരിച്ചു പോരൂലേ. അതിൻ്റെ ഉള്ളില് ഓള് റുബിനേറ്റ് ഒന്നും കൂടി സെറ്റ് ആവുകയാണെച്ചാ അത് എനിക്കും കൂടി ഒരു സമാധാനാണല്ലോ. ഉം ആ ഒരു പ്രാർത്ഥന തന്നെ ഇപ്പൊ നിൽക്കുള്ളൂ. ശരി എന്നാ ആയിഷ, ഞാൻ പിന്നെ വിളിക്കാം.
ശരി എന്നാല് ഓളെ ഉണർന്നാ എനിക്കൊന്ന് വിളിച്ചാ മതി. ആരാടി രാവിലെ തന്നെ? ആ മേഡാണാ? ഞാൻ മാഡത്തിനെ അങ്ങോട്ട് വിളിച്ചു നോക്കിയതാ അമ്മ. ഇന്നലെ ഒരു തുള്ളി ഉറങ്ങാൻ പറ്റിയിട്ടില്ല. നേരം വെളുക്കോളം മീനുട്ടി ഐശാന്തി ഐശാന്തി എന്ന് വിളിക്കുന്നതായിട്ട് സ്വപ്നം കാണിയിരുന്നു. പിന്നെ ആ നേരത്തൊക്കെ ഇങ്ങനെ ഒലുക്ക് വിളിച്ചു നോക്കാച്ചിട്ട് നേരം വെളുപ്പിച്ച് കൂട്ടിയെന്നേ ഉള്ളൂ. പിന്നെ അനക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ പെണ്ണെ. അല്ലെങ്കിൽ ഇത്രത്തോളം അടുപ്പം തോന്നിക്കാന് ആ കുട്ടിനെ വെച്ച് പെറ്റിട്ടപ്പോ കാലിൽ തുടങ്ങിയിട്ടൊന്നുമില്ലല്ലോ. ഇതല്ല കഥ. അടുപ്പം തോന്നാനും സ്നേഹം തോന്നാനൊക്കെ നമ്മളൊരു കുട്ടിനെ പ്രസവിച്ചിട്ടപ്പോ തന്നെ കാണുന്നൊന്നുമില്ലമ്മ. അല്ലെങ്കിലും സ്വന്തം രക്തബന്ധത്തിനേക്കായും കൂടുതൽ അടുപ്പം തോന്നുന്നതേ സ്നേഹബന്ധത്തിനാ. അതിപ്പോ ഞാൻ കുറച്ച് ദിവസമായിട്ട് മനസ്സിലാക്കണുണ്ട്. ഉം അല്ല, ഇജെന്തിനാ ആ മാഡത്തിനോട് സർജറിക്ക് മുന്നേ ഇജാണ്ട് ചെല്ലുന്ന നുണ അറിയാൻ നിന്നത്? നുണ പറയേ? ഞാൻ നുണ പറഞ്ഞൊന്നല്ലമ്മ. എന്തായാലും പതിനഞ്ചാം തീയതി സർജറി ഡേറ്റ് മുന്നേ തീരുമാനിച്ചല്ലേ, നിക്ക് പതിനാലാം തീയതി അങ്ങോട്ട് പോയേ പറ്റുള്ളൂ. അനക്ക് തലക്ക് സുഖമില്ല ഐഷ? മൂത്തമ്മ ഇവിടെ വന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും അനക്ക് ഓർമ്മയില്ലേ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലമ്മ. സർജറിയുടെ തലേന്നെങ്കിലും നിക്ക് അങ്ങോട്ട് പോയേ പറ്റുള്ളൂ. അല്ലെങ്കിലും സ്ഥിരം നിൽക്കാനൊന്നല്ലല്ലോ, രണ്ടോ മൂന്നോ ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അതൊന്നും നടക്കണ കാര്യമല്ല. അല്ലെങ്കിലും നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ടണ വരെ മനുഷ്യന്റെ തലക്ക് തീയാണ്. അതണ്ട് കഴിഞ്ഞാലേ ബാക്കിയുള്ളവർക്കൊരു സമാധാനം സ്വസ്ഥത ഉണ്ടാവുള്ളൂ. ഇതിനിപ്പോ സമാധാനം കളയാനൊന്നൊന്നുമില്ല. ഷാനോക്കാട് ഞാൻ തന്നെ പറഞ്ഞോളാം. ഇനിയിപ്പോ അതിന്റെ മുന്നേ ഷാനോക്ക് വരികയാണെന്ന് വെച്ചാല് ഷാനോക്കന്നെ വേണമെങ്കിൽ എന്റെ കൂടെ വരും ചെയ്യും. ഇമ്മാക്ക് ഷാനോക്കാനെ അറിയാത്തോണ്ടാ. നിക്കിപ്പോ ഷാനുവിനെ അറിയോ അറിയില്ല എന്നുള്ളതല്ല ഇപ്പൊ വിഷയം. ഇജും തന്നെ എന്തിനാ അങ്ങോട്ട് കയറി വാക്ക് കൊടുക്കാനൊക്കെ പോണത്? ഓൽക്ക് ഇജല്ലെങ്കിൽ വേറെ നൂറ് ആൾക്കാരെ കിട്ടും. ഓല് വേറെ ആരെങ്കിലും നോക്കൂലേ ഇജ് ചെല്ലൂലെന്നു ഉറപ്പിച്ച് പറയാന്ന് വെച്ചാല്? എന്ത് വർത്താനം നമ്മൾ പറഞ്ഞത്? ഒരാളെ മുഖത്ത് നോക്കിയിട്ട് അങ്ങനെ എങ്ങനെ ചോദിക്കാൻ പറ്റുക? അല്ലെങ്കിലും ആരും ഇല്ലാത്തതുകൊണ്ടല്ലേ ഒറ്റങ്ങൾ നമ്മളോട് ഇങ്ങനെ ആവശ്യപ്പെടുന്നത്. അവരൊക്കെ ഉണ്ടായതുകൊണ്ടല്ലേ ഇപ്പൊ ഈ വീട്ടില് നമുക്ക് സ്വസ്ഥതയിൽ നിൽക്കാൻ പറ്റണതും കൂടി. ഇമ്മ കഴിഞ്ഞതൊക്കെ എങ്ങനെ ഇത്ര പെട്ടെന്ന് മറക്കാൻ പറ്റണത്? എന്റെ പൊന്നാരായിഷ, അനക്ക് ഞാൻ പറഞ്ഞതിന്റെ പൊരുള് മനസ്സിലാവാഞ്ഞിട്ടാണ്. അല്ലെങ്കിലോ എന്തോ ഭാഗ്യത്തിന് മൂത്തമ്മ ഇതുവരെ ജി പണിക്ക് പോണ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. നീ അവസാന നേരം വെച്ചിട്ട് ഇജ് എന്തിനാ അത് മൂത്തമ്മാനെ അറിയിക്കാൻ നിൽക്കുന്നത്? എന്തായാലും ഇത്രയും കണ്ട കാലം മൂത്തമ്മ ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ. ഇനി ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അതും അറിയാൻ പോണില്ല. ഷാനാക്കാട് പിന്നെ ഞാൻ പറഞ്ഞോളാം. ഇജ് എന്താച്ച കാട്ടിക്കൂട്ടിക്കൂടും. എന്തായാലും ഷാനുവിനോട് ചോദിച്ച് സമ്മതം വാങ്ങല്ലാണ്ട് ഇജ് ഇവിടുന്ന് എവിടേക്കും പോകാൻ പറ്റൂല. ഷാനാക്കാട് ചോദിച്ചിട്ട് തന്നെ എന്തായാലും ഞാൻ പോവുള്ളൂ. അതിനു മുന്നേ ഷാനാക്ക് എത്താന്ന് വെച്ചാ ചിലപ്പോ ഷാനാക്കാനെ കൂട്ടിയിട്ട് തന്നെ ഞാനങ്ങോട്ട് പോകും. എന്നാ പിന്നെ സർജറിയും കഴിഞ്ഞിട്ട് സമാധാനത്തോടെ തിരിച്ചു പോരാലോ. ആ അങ്ങനെ ഓന്റെ സമ്മതത്തോട് കൂടിയാ പോണിച്ചാല് പിന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും തട്ടും മുട്ടൊന്നുമില്ലാണ്ട് നിങ്ങളെ കല്യാണം അങ്ങട് കഴിഞ്ഞ് കണ്ടാ മതി.
ആദിയേ, നേരെ ഒരുപാടായി പെണ്ണെ, എനിക്ക് ചായയും കടിയൊന്നും വേണ്ടേ? ഓളിതുവരെ നീറ്റിട്ടില്ലേ? ഇമ്മാക്കെന്താ ഓളോട് കുറച്ച് നേരത്തൊക്കെ നീറ്റിട്ട് അടുക്കളയിൽ മന സഹായിക്കാനൊക്കെ ഒന്ന് കൂടാൻ പറഞ്ഞാല്? എന്നും ഇങ്ങനെ പഠിപ്പും കാര്യങ്ങളൊക്കെ ഇരുന്നാ മാത്രം പോരല്ലോ, വീട്ടിലത്തെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ വേണ്ടേ പഠിക്കുക? ഓളുണരാഞ്ഞിട്ടൊന്നല്ല എന്റെ ആയിഷ. ഇജ്ജോളെ കണ്ണും മുഖമൊന്ന് പോയോക്ക്. ഇന്നലെ രാത്രി ഒരു തുള്ളി ഉറങ്ങിട്ടില്ല എന്ന് തോന്നണേ. ഇജ്ജ് ആ ഫോൺ അങ്ങോട്ട് കൊടുത്താളെ. അത് ഇനി കയ്യിൽ കിട്ടിയല്ലാണ്ട് ആ പെണ്ണിനൊരു തുള്ളി വെള്ളം പോലും കുടിക്കൂലെന്നും പറഞ്ഞ് വാശിയിലാണ്. അങ്ങനെ തിന്നാതെയും കുടിക്കാതെയും ജീവിക്കാനോ ഓളെ പുറപ്പാടിച്ചാലേ എന്നാ അതാണ്ട് നടക്കട്ടെ. ഒരു മനുഷ്യന് പട്ടിണി കിടന്നാല് ജീവിക്കാൻ പറ്റുമോ നമുക്കും കാണാലോ. അത് വാങ്ങി വെക്കാനാണിച്ചാല് പിന്നെ ആദ്യം എന്തിനാ അത് ഓൾക്ക് കൊടുക്കാൻ നിന്നത്? ഓളൊരു കൂട്ടുകാരിയുടെ കല്യാണമാണ് രണ്ടു ദിവസം കൂടി കഴിഞ്ഞാല്. ആ ഫോണിട്ടല്ലാണ്ട് ഓൾക്ക് ഓരാരും മുഖത്ത് വെക്കാൻ പറ്റൂലെന്നാ ഓള് പറഞ്ഞത്. ഇമ്മാട് ഞാനൊരു കാര്യം വിട്ടു പറയാം. ഇമ്മ അതിനോട് അടങ്ങി ഒതുങ്ങിയിട്ട് ജീവിക്കാൻ പറ്റൂച്ചാലേ ഇനി പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തേക്ക് പോയാൽ മതി എന്ന് പറയണം. അല്ലെങ്കിലും ഈ ഇൻസ്റ്റയിലും സിനിമയിലും ഒന്നും കാണുന്നതല്ല ജീവിതം. എന്തൊക്കെ ജി പറഞ്ഞത് എനിക്കൊന്നും മനസ്സിലാവില്ല. ഞാൻ പറഞ്ഞത് ചിലപ്പോ ഉമ്മാക്ക് ഇപ്പം മനസ്സിലായിന്ന് വരൂല. പക്ഷെ ഓളെ പോക്ക് ശരിയല്ലമ്മ, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട, ഞാൻ അത്രേ പറഞ്ഞുള്ളൂ. ദുഃഖിക്കാൻ മാത്രം ഓളെ പോക്കിന് ഞാനിപ്പോ ഒരു കുഴപ്പം കാണില്ല. അല്ലേലും പഠിപ്പും വിദ്യാഭ്യാസമുള്ള കുട്ടികളാവുമ്പോ ആൺകുട്ടികളായിട്ടും പെൺകുട്ടികളായിട്ടും കൂട്ടുകാരൊക്കെ അധികം ഉണ്ടായിന്ന് വരൂലേ. അല്ലാണ്ട് അന്നെ പോലെ ഇപ്പോ കല്യാണം ഉറപ്പിച്ച ചെക്കനെ പോലും നല്ലപോലെ ഫോൺ വിളിക്കാണ്ടേ ഒതുങ്ങി പാത്തിരിക്കാൻ പറ്റുമോ ഓൾക്ക്? അവളെ ഏതോ കൂട്ടുകാരനാണത്രേ ഇന്നലെ രാത്രി ഫോൺ വിളിച്ചത്. അതിപ്പോ സാധാരണ വിളിക്കണ പോലെ തന്നെയല്ലേ, അതിലിപ്പോ ഒരു തെറ്റും ഞാൻ കാണില്ല. ഇമ്മാട് വാദിക്കാൻ ഞാൻ എന്തായാലും ആളല്ല. ഞാനിക്ക് പറയാനുള്ളത് പറഞ്ഞ് പിന്നെ നെഞ്ഞത്തടിച്ച് കരയുമ്പോ അതും ഞാൻ തന്നെ കാണണല്ലോ, അതുകൊണ്ട് പറഞ്ഞു പോയതാ. എന്തായാലും ഇമ്മ അമ്മാടെ മോളൊന്ന് ശ്രദ്ധിച്ചാ കൊള്ളാം.
ആദിക്കിനി തിരിച്ചടിയുടെ നാളുകൾ. ആവശ്യത്തിലധികം സ്നേഹവും സൗകര്യവും നൽകി ഈ ഉമ്മ സ്നേഹിച്ച പൊന്നുമോളുടെ യഥാർത്ഥ സ്വഭാവം എന്തെന്ന് തിരിച്ചറിയാൻ ഇനി അധികം നാൾ കാത്തിരിക്കേണ്ടി വരില്ല. ഷാനുവുമായുള്ള വിവാഹ സ്വപ്നവും കണ്ടു നടക്കുന്ന ആയിഷയുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്തെല്ലാം? കാത്തിരിക്കാം അടുത്ത എപ്പിസോഡിനായി. ഇന്നത്തെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമ.